ഇന്ത്യയിലെ ആഭ്യന്തര ടൂർണമെന്റുകളിൽ ഒന്നായ ദുലീപ് ട്രോഫി ക്രിക്കറ്റിന് ഇന്ന് തുടക്കമാകും. അറുപത്തിരണ്ടാമത് ടൂർണമെന്റിന് വേദിയായി മാറുന്നത് ബാംഗ്ലൂരിലെ B C C I central സ്റ്റേഡിയമാണ്. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിച്ച മത്സരത്തിൽ നോർത്ത് സോണ് ഈസ്റ്റ് സോണിനെ നേരിടുമ്പോൾ മറ്റൊരു മത്സരത്തിൽ സെൻട്രൽ സോണ് നോർത്ത് ഈസ്റ്റ് സോണിനെയാണ് നേരിടുന്നത്. ഇന്ത്യൻ താരങ്ങളായ ശ്രേയസ് അയ്യർ, തിലക് വർമ്മ, മുഹമ്മദ് ഷമി, കുൽദീപ് യാദവ് എന്നിവർ ടൂർണമെന്റിൽ പങ്കെടുക്കും. സെപ്റ്റംബർ പതിനൊന്നിനാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. രഞ്ജി ട്രോഫി ടൂർണമെന്റിന് തുടക്കം കുറിക്കും മുമ്പ് തന്നെ കേരള ക്രിക്കറ്റ് ടീമിന് ഇത്തവണ വലിയ തിരിച്ചടി. കേരള ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായ സ്പിൻ ഓൾറൗണ്ടറായ ജലജ് സക്സേന ഇത്തവണ രഞ്ജിയിൽ കേരളത്തിന് വേണ്ടി കളിക്കില്ല. വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് താരം കേരള ടീമിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ സീസണിലായി കേരള ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു ജലജ് സക്സേന. കഴിഞ്ഞ സീസണിൽ കേരളം ആദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ എത്തിയതിൽ നിർണായക പങ്കുവഹിച്ചതും മധ്യപ്രദേശുകാരനായ ജലജ് സക്സേനയായിരുന്നു. താരം അടുത്ത സീസണിൽ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി കളിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.